അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രസകരമായൊരു വീഡിയോ കണ്ടപ്പോഴേ ആ വീഡിയോ ആയിട്ട് ഇങ്ങനെ വന്നതാണ് ഞാൻ. അതെങ്ങനെയാന്ന് വെച്ചാൽ ഈ നമ്മളെ കുരുവട്ടൂര് നൗഷാദും കുഞ്ഞാമും പമ്പൈസും പല കാര്യങ്ങളും ഹക്കീം അസ്ഹരിയെ സംബന്ധിച്ച്, പി ഉസ്താദിനെ സംബന്ധിച്ച്, സുലൈമാൻ ഉസ്താദിനെ സംബന്ധിച്ച്, പേരോട് ഉസ്താദിനെ, പന്മള ഉസ്താദിനെ, ഖലീൽ ബുഖാരി തങ്ങളെ, ഇങ്ങനെ നിരവധി പണ്ഡിതന്മാരെ അവനെന്ത് ചെയ്യുന്നുണ്ട്, തേജോപനം ചെയ്യലുണ്ട്. അതിലേറ്റവും ഒരു വലിയ കരുവായിട്ട് കാണാറുള്ളത് ഹക്കീം അസ്ഹരിയാണ്. ഒന്നാമത് ഹക്കീം അസ്ഹരിയെ കാണാൻ കാരണങ്ങൾ ഒരുപാടുണ്ട്. ഹക്കീം അസ്ഹരിയാണ് ഈ കുരുവട്ടൂരിനെ ഇവിടെ കൊടുന്നത്. ഫസ്റ്റ് കൊടുന്ന് പിന്നെന്ത് ചെയ്ത്, കുരുവട്ടൂർ ശരിയല്ല എന്ന് കണ്ടപ്പോൾ എന്ത് ചെയ്തു, ഹക്കീം അസ്ഹരി അങ്ങനെ തന്നെയാണ് എടുത്തിട്ടും ചെയ്തു. ഏ ഹക്കീം അസ്ഹരി എന്ത് ചെയ്തു, ഉസ്താദുമാർ പറഞ്ഞത് കേട്ടു. ഹക്കീം അസ്ഹരി ഉസ്താദുമാർ പറഞ്ഞത് കേട്ടു. ചെങ്ങായി കള്ളനാട്ടാന്ന് പറഞ്ഞ്, ആ കള്ളനാണെങ്കിൽ നമുക്ക് വേണ്ടാന്ന് കണ്ട് മൂപ്പരെന്ത് ചെയ്തു, ആ അടക്കണേക്കും മുണ്ടി മക്കളും തന്നുകാണ്ട് ചവിട്ടിയാണ് പുറത്താക്കി, ആട്ടി വിട്ടു, ഒഴിവാക്കി. സ്വന്തം ഉസ്താദായ പനമൾ ഉസ്താദ് പറഞ്ഞത് അംഗീകരിച്ച് നിൽക്കാൻ ഹക്കീം അസ്ഹരി ഉസ്താദ് തയ്യാറായി. എൻ്റെ വിഷയം അതൊന്നുമല്ല. ഹക്കീം അസ്ഹരിയെ സംബന്ധിച്ച് ഹക്കീം അസ്ഹരി എവിടെ നിന്ന് തിരിഞ്ഞാലും ആ തിരിഞ്ഞത് മുഴുവനും വീഡിയോ ആക്കിയിട്ട് അത് ക്ലിപ്പാക്കി കൊടുന്ന് പരസ്യമായിക്കൊണ്ട് ജനമധ്യത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരാളാണല്ലോ കുരുവട്ടൂരികൾ, ആളുകളാണല്ലോ കുരുവട്ടൂരികൾ. അങ്ങനെ ഈ കുരുവട്ടൂരികൾ ഇപ്പം ഹക്കീം അസ്ഹരി ഒരു പരിപാടി നടത്തി. ആ പരിപാടി നടത്തി നോക്കുമ്പോൾ അവിടെ മലയാളത്തിലല്ല പരിപാടി നടന്നത്, ഇംഗ്ലീഷിലാണ് പരിപാടി നടക്കുന്നത്. സുബ്ഹാനല്ലാഹ്, അതേതാ മോനെ അറിയോ ഹക്കീം അസ്ഹരി, അതേതാ മുത്ത് എന്നറിയോ? ഏയ് വാപ്പാൻ്റെ അതേ പതിപ്പല്ലേ. രാജ്യങ്ങൾ മാറുന്നതിനനുസരിച്ച് ഭാഷകൾ മാറി സംസാരിക്കാൻ കഴിവുള്ളൊരു വ്യക്തിയല്ലേ. ആ രാജ്യങ്ങൾ മാറുന്നതിനനുസരിച്ചിട്ട് ഭാഷകൾ മാറി സംസാരിക്കുക, അതല്ലാതെ കോമാട്ടുചാലിൽ അബ്ദുള്ള കാട്ടണ മാതിരി രാജ്യങ്ങൾ മാറുന്നതിനനുസരിച്ച് വസ്ത്രങ്ങൾ മാറ്റിയല്ലേ ചെയ്യണത്. ഏയ് മനസ്സിലായ നിങ്ങൾക്ക്? കോമാട്ടുചാലിൽ അബ്ദുള്ള കുരുവട്ടൂര് ഷെയ്ഖ് കാട്ടണ എങ്ങനെ അറിയോ? ഒരു രാജ്യത്തു നിന്ന് മറ്റേ രാജ്യത്തേക്ക് പോകുമ്പോൾ ആ രാജ്യത്തിലുള്ള വസ്ത്രം എടുത്തിട്ട് പോവുക, അതാ രസം. അത് ഭാര്യനെയും കൊണ്ടുപോകുമ്പോൾ ഭാര്യക്കും അതേമാതിരിക്കത്തെ ഹാഫ് ട്രൗസറൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഓളെയും കൊണ്ടുപോവുക. എന്നിട്ട് ഉന്നത വനിതകളിൽപ്പെട്ട നേതാവാണ് എന്ന് പറഞ്ഞിട്ട് പുറത്ത് നൗഷാദ് ഹദീസും ആയത്തും ഉണ്ടാക്കുക. ഷെയ്ഖ് എങ്ങനെ പോണത് അതിനനുസരിച്ചിട്ടുള്ള ഹദീസ്, ഷെയ്ഖ് എങ്ങനെ പോണത് അതിനനുസരിച്ചിട്ടുള്ള ആയത്ത് ഉണ്ടാക്കുക, മാറ്റിമറിച്ചുക, എന്നിട്ടത് സമർത്ഥിപ്പിക്കുക. എന്നിട്ടും കേട്ടോ അവൻ്റെ ആ ഇളി ഉണ്ടല്ലോ, മറ്റേ ആ ഒരു ഒരു മാതിരി കളിയാക്കിയാണ്ടുള്ളൊരു ഇളി he he എന്ന് പറഞ്ഞിട്ട് ആ ഇളി കളിച്ച. ആ എന്നാ വെറുതെ അറിയല്ല. ഈ പിന്നെ കോമാട്ടുചാലിൽ അബ്ദുള്ള ദുബായിക്ക് പോകുകയാണെന്ന് വെച്ചാൽ ദുബായ് ഗ്ലോബൽ വില്ലേജ് ചെല്ലുമ്പോൾ അവിടേക്കനുസരിച്ചിട്ടുള്ള കുപ്പായിടും, അവിടേക്കനുസരിച്ചിട്ടുള്ള തൊപ്പിയിടും. കണ്ടിട്ടില്ല നിങ്ങളെ തൊപ്പിയൊക്കെ ഇട്ട് കണ്ടിട്ടില്ല? റൗഡി തൊപ്പി, മറ്റേ ആ ഒരു ഇത് എന്താ തൊപ്പിൻ്റെ ഇത്, അങ്ങനത്തെ തൊപ്പിയിടും. അവിടെ ചെന്നാൽ അതിനനുസരിച്ചുള്ള കുപ്പായിടും. വേറൊരു തുടി ചെല്ലുമ്പോൾ കാണാം ഒരു തുടിയിൽ നിന്ന് പാൻറ്റും കുപ്പായിട്ടത് കണ്ടു. അപ്പോൾ ആ രാജ്യത്തെ പാൻറ്റും കുപ്പായാണ് കൂടുതലുള്ളത്. ഏ ഇനി ട്രൗസർ ഇട്ടുകൊണ്ട് നടക്കലുണ്ടോ എന്നുള്ള ആയാലും നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ, കാണാത്ത നമ്മൾ പറയണ്ടല്ലോ, കണ്ടിട്ടില്ല. ഭാര്യയും തന്നെ ഇവിടെ വരുമ്പോൾ ഫർദൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് സുന്ദരിയായിട്ട് നല്ല ഇതിലായിട്ട് പോവും. പിന്നെ വേറെ രാജ്യത്തേക്ക് ചെല്ലുമ്പോൾ ചുരിദാറുണ്ടടുത്ത് ചെല്ലുമ്പോൾ ചുരിദാറിടും. ഏ ടോപ്പ് ഇട്ടിടത്താണ് വെച്ചാൽ അത് ഇടുക. ഇങ്ങനെ ഓരോ ഓരോ നിലക്ക്. എന്നാൽ വസ്ത്രം ഒരേ മാതിരി തന്നെ. ഓരോ രാജ്യത്തേക്ക് ചെല്ലുമ്പോൾ അവിടുത്തേതായ ഭാഷകൾ മാറ്റാൻ കഴിവ് അത് ഹക്കീം അസ്ഹരി അല്ലേ മുതൽ മുത്തേ. ഹക്കീം അസ്ഹരി ഉസ്താദ് ആ മൂപ്പരുണ്ട് ഒരു കുട്ടീനായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കണം. ഇത് മാത്രം നൗഷാദ് കൊടുത്തിട്ടില്ല. അത് ക്ലിപ്പാക്കാൻ നൗഷാദിന് പറ്റിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. കാരണം എന്താ അറിയോ, അത് തിരിഞ്ഞിട്ടില്ല, അവന് പറഞ്ഞത് തിരിഞ്ഞിട്ടില്ല. പറഞ്ഞത് ആ കുട്ടീനായിട്ട് ഒരു സംസാരം നടത്തുകയാണ്. സുബ്ഹാനല്ലാ, ആ കുട്ടി ഇംഗ്ലീഷ് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ശരിക്ക് അമേരിക്കയിൽ നിന്ന് വന്നാന്ന് തോന്നിപ്പോ. അപ്പോൾ നോക്കുമ്പോൾ ഹക്കീം അസ്ഹരിയോ, ഹക്കീം അസ്ഹരി പറഞ്ഞു നോക്കുമ്പോൾ അയിലാറെ കാലക്ക് ഇങ്ങോട്ട് കുടിച്ചിക്കുക. ഈ നൗഷാദിന് ഇമ്മോയന്തിന് ഇവിടുത്തെ ഈ ഇജ് കജ്ജ് പജ്ജ് നജ്ജ് എന്നുള്ള മലപ്പുറം ഭാഷ അല്ലാത്ത വേറെ എവിടത്തേക്കെങ്കിലും ഭാഷ സംസാരിക്കാൻ കഴിക്കുമോ? അതുകൊണ്ടല്ലേ ഓനിങ്ങനെ ഈ പരിപാടികൾ ഇങ്ങനെ കോഴിക്കോടിൻ്റെയും മലപ്പുറത്തിൻ്റെയും ഈ ഇട്ടാവട്ടത്തെ കൂടി ഇങ്ങനെ കുറഞ്ഞ സ്ഥലങ്ങൾ മലപ്പുറത്തിൻ്റെ പകുതി കോഴിക്കോടിൻ്റെ പകുതിയിലായിട്ട് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കണത്. അതിനപ്പുറത്തേക്ക് പോകാൻ പറ്റൂലല്ലോ. മലപ്പുറത്തിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ കുറച്ച്, കോഴിക്കോടിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ കുറച്ച് ഇങ്ങനെ പിടിച്ച് കാണ്ട് ഇവിടുന്ന് അങ്ങോട്ട് അവിടുന്ന് ഇങ്ങോട്ട് എന്നിട്ട് ഇങ്ങനെ പരിപാടി നടത്തി കൊടുക്കണത്. കാരണം ഇതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല.
എന്താ ചെയ്യാ?
And students like us who are in Gaza right now are suffering. In the latest reports of U N, they have declared that by the end of September two thousand twenty-five, they are going to be very undernourished and poverty-stricken. Already their condition is worsening day by day. And so, what do you think we could do as students? One advice, what advice do you provide to these students sitting here?
ഇത് കേട്ടപ്പോൾ എനിക്കെന്നെ ചിരി വരുന്നുണ്ട്. സത്യത്തിൽ നൗഷാദ് ഇത് കേട്ടപ്പോൾ ആകെ അണ്ടി പോയ അണ്ണാൻ്റെ മാതിരി ആയിട്ടുണ്ടാവും സത്യം. കാരണം നൗഷാദ് ഇപ്പോൾ എന്താ പറയുക ഇനി ഇതിന് പഠിച്ചോനെ? ഏ ഇനിയിപ്പോൾ ഇത് പരിഭാഷപ്പെടുത്താൻ ആരെടുത്താ പോവുക? കുഞ്ഞായ്മീൻ്റെ അടുത്താ. കുഞ്ഞായ്മ കാണിച്ചാലോ ഓനെന്താ തിരക്കി അറിയാ, ഓനെന്താ തിരക്കി അറിയാ, ഇതറിയില്ല. ഇംഗ്ലീഷോ പിന്നെ ഹിന്ദിയൊന്നും അറിയില്ലല്ലോ ഈ ഇങ്ങനെ പൊച്ചിമ്പിളിട്ട് കിടക്കണത്. ഏ ഇംഗ്ലീഷിലാണാ പറയണ ആ കുട്ടി, ചെറിയ കുട്ടി ഹക്കീം അസ്ഹരിനോട്. അതേമാതിരി പിന്നെ പോകാനുള്ളത് ആരാണ്? നമ്മളെ കോമാട്ടിലെ അദ്ദുവിൻ്റെ അടുത്തേക്കാ. കോമാട്ടിലെ അദ്ദുവിന് ഹിന്ദി അറിയാം, കാരണം കർണാടകയിൽ നിന്നതുകൊണ്ട് ഹിന്ദി അറിയാം. എന്നിട്ട് ആ മുന്നിൽ നിൽക്കണ ബംഗാളികളുണ്ട് കുറച്ച് കഴിഞ്ഞ പരിപാടിക്ക്. ആ ബംഗാളികളോടുണ്ട് ഹിന്ദി പറയണേ. ഏയ് എ പി ഉസ്താദിനെ പറ്റിയാണ്ട് ആ ബംഗാളികളോടാ പറയണത്. അത് നൗഷാദിന് തിരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. നൗഷാദ് അവിടെ ഇരിക്കണുണ്ട്. നൗഷാദ് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ചിരിച്ചിനുണ്ട്. ചിരിച്ചിട്ടുണ്ടപ്പോൾ വിചാരിച്ചു, നമ്മൾ വിചാരിച്ചു നൗഷാദിന് ഫുള്ള് ഹിന്ദി അറിയാം. ഓലക്കാ പുണ്ണാക്ക അറിയാൻ ഹിന്ദി, ഹിന്ദി ഒന്നും അറിയില്ല. ഏ അപ്പം ഈ ഇംഗ്ലീഷ് കേട്ടപ്പോൾ ഇത് ഇംഗ്ലീഷ് ഇങ്ങനെ വയറ്റുന്ന പോണ മാതിരി പോരല്ലേ ഇവർക്ക്, അത്ര മാത്രം ഇംഗ്ലീഷ് പറയല്ലേ. നൗഷാദ് ആകാൻ ആകെ അൽക്കുലത്തായിട്ടുണ്ടാവും. ഏതായാലും ഇനി ഹക്കീം അസ്ഹരിയും കൂടി അതിന് മറുപടി പറയുന്നുണ്ട്, അതും കൂടി ഒന്ന് കേൾക്കാം നമുക്ക്.
We can do dua. Dua is the best weapon. Ad-du'a'u silahul mu'min. Dua is the weapon of a believer. Pray in the midnight, in the dark nights, by weeping, crying to Allah subhanahu wa ta'ala. Inna rabbaka labil mirsad. He is watching everything. Of course, He will answer to it. And as a war, you can boycott. Are you ready to boycott Israeli products? Who is ready to boycott it? Okay, make an oath on that and list out their products, boycott it. Inshallah. So from today, boycott all these things. Allah tawfiq you. That is your war and your assistance, the poor Gazawian people.
സംഗതി അതൊരു പാടുണ്ട്, പക്ഷെ ഞാൻ കുറച്ചൊന്ന് കേൾപ്പിച്ചാൻ വേണ്ടിയിട്ട് വിട്ടതാ. അപ്പം നൗഷോ ഇതൊന്ന് കേൾക്കണ്ടടാ, കാരണം ഇത് കേട്ടാൽ തന്നെ ആകെ അന്തം വിടും.
ആ അമേരിക്കൻ്റെ ഹോട്ട്സ് എന്നൊക്കെ പറയണത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പറയാൻ കിട്ടണില്ല, എനിക്കും കിട്ടണില്ല. ആ എനിക്കും കിട്ടണില്ല നൗസുവോ, എൻ്റെ മാതിരി തന്നെയാണ്, എനിക്കും കിട്ടണില്ല. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ വട്ടൂരിയല്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഏ വല്ലാത്തൊരു കട്ടക്കാലം തന്നെ നൗഷാദ് എൻ്റെ. എനിക്കിപ്പോൾ ഇത് കിട്ടാത്തത് കൊണ്ട് ഭയങ്കര രുചി. ഇംഗ്ലീഷ് പഠിച്ചാൽ നോക്കുക, പിന്നെ നോക്കേ, അതിന് ഇംഗ്ലീഷ് പഠിച്ചതിനിടെ നേരം കുറ്റം പറയാൻ വേണ്ടിയിട്ട് എ പി ഉസ്താദിന് എന്തെങ്കിലും തെറ്റ് കാണാൻ വേണ്ടിയാണ് നിൽക്കല്ലേ. ഓ വെറും പേരോട് ഉസ്താദിന് പൊന്മള ഉസ്താദിന് കയറിയാണ്ട് മെനഞ്ഞു നോക്കി, അപ്പോൾ ആരും ഒന്നും പറയണില്ല. അപ്പോൾ എ പി ഉസ്താദിൻ്റെ അടുത്ത് പോയി നോക്കി, ആരും ഒന്നും പറയണില്ല. ഇജിപ്പോൾ എന്ത് കാട്ടിക്കൂട്ടിയിട്ട് കാര്യമില്ല. ഏയ് ഇജെന്ത് കാട്ടിക്കൂട്ടിയിട്ടും കാര്യമില്ല. ഞങ്ങളെ നേതാക്കന്മാർ എനിക്ക് മറുപടി പറഞ്ഞിട്ടില്ല, പറയാൻ വരുന്നില്ല. കാരണം എന്തിന് മറുപടി അറിയിക്കണില്ല. ഏ അന്നിലും വലിയ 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 വാളകൾ പോയിട്ട് ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. എന്നിട്ടപ്പം ഈ ഞാനൂല അയച്ചു പോയിട്ട് വരാൻ പോണത്. ഇതൊന്ന് വിട്ടാ വണ്ടി. ഇത് സംഘടനയിലായിരുന്ന കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്ന എന്താ, എനിക്കൊരു തോന്നലായിരുന്നു, എനിക്കെല്ലാം അറിയും, ഞാൻ ഓലൊക്കെ നേതാവാണ്, പൊന്മള ഉസ്താദിൻ്റെയും കൂടി ഉസ്താദാണ് എന്നാണ് എനിക്ക് തോന്നിയത്. ആ തോന്നലാണ്, ആ ബൽആം ബിൻ ബഅൂറാൻ്റെ ആ തോന്നലാണ് എനിക്ക് പറ്റിയ കേട്. പിന്നെ ഇങ്ങനെ പ്രസംഗത്തിൽ നിങ്ങളുടെ അവസാനമാണ് നിങ്ങളെ ഗതികേട്, നിങ്ങളെ ഗതികേട്, ഗതികേട്, ആരെ ഗതികേട്? ഇവിടെ ആർക്കാ ഗതികേട് എങ്ങായി? ഞങ്ങൾ ഘട്ടം ഘട്ടം ഉയരുന്നതാണ്, ഞങ്ങളെ പ്രസ്ഥാനം ഘട്ടം ഘട്ടം ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. എവിടെയും ഒരു ഗതികേടിൻ്റെ അവസ്ഥ വന്നിട്ടില്ല. പിന്നെ നോളേജ് സിറ്റിയിലുണ്ടായിരുന്ന അധ്യാപകൻ്റെ ഒരു വിഷയം ഒരു തുടിയിൽ നിന്ന് എടുത്തിട്ടു. അത് നോളേജ് സിറ്റിയിൽ നിന്നല്ല, അത് കേരളത്തിൽ നിന്നല്ല, അത് ലോകത്തിൻ്റെ പലയിടത്തും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പല വിഷയങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ അടുത്തുനിന്നുണ്ടായിരുന്നോ അറിയില്ല. ഏതായാലും അത് പലയിടത്തും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിപ്പോൾ പിന്നെ ചിലപ്പോൾ എന്തെങ്കിലും ഒരു കുരുത്തക്കേടുണ്ടെങ്കിൽ ആ ആൾക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ അത് സംഭവിക്കും, അതിൽ യാതൊരു സംശയവുമല്ല. മനസ്സിലായോ? എന്നിട്ട് അതെടുത്ത് കാണിക്കാനൊന്നും. ഏതായാലും ഇജ് കരുതിയ മാതിരി ഒന്നല്ലടാ പോണത്. ഇജിങ്ങനെ പറയും നിങ്ങളെ ഗതികേടാ. ഇജ് രണ്ടായിരത്തി പതിമൂന്നില് പോയ അന്ന് തുടങ്ങിയതാണ്. അവസാനമാണ് അഞ്ച് മിനിറ്റ് കൊണ്ട് ഞങ്ങളെ പൂട്ടിക്കെട്ടും. അഞ്ച് മിനിറ്റല്ല, അഞ്ച് കൊല്ലല്ല, അൻപതിനായിരം കൊല്ലം ജീവിച്ചിട്ട് കാര്യമില്ല. സുന്നത്ത് ജമാഅത്തിൻ്റെ മക്കളെ പൂട്ടിക്കെട്ടാൻ നിന്നെ കൊണ്ടും കഴിയൂല, എൻ്റെ വട്ടൂരികളെ കൊണ്ടും ഒരാളെ കൊണ്ടും കഴിയൂല, ഒരാളെ കൊണ്ടും കഴിയൂല.
സുന്നത്തമായത്തിൻ്റെ മക്കളെ പൂട്ടിക്കെട്ടാൻ അത് എ പി സമസ്ത എന്നൊന്നുമല്ല, എ പി വിഭാഗം എന്നൊന്നുമില്ല. ഇ കെ വിഭാഗമാണെങ്കിലും എ പി വിഭാഗമാണെങ്കിലും സമസ്ഥാനാണെങ്കിലും ദക്ഷിണ കേരളയാണെങ്കിലും ഒക്കെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആളുകളാണ്. ഓലൊന്നും പൂട്ടിക്കെട്ടാൻ എൻ്റോനെ മെനക്കെട്ടിട്ട് കാര്യമില്ല. ഏതെങ്കിലും ഒരു സുന്നത്ത് ജമാഅത്തിൽ നിന്നിട്ട് സുന്നി ആശയം പറഞ്ഞെടുക്കുക. ജെ പി വിഭാഗത്തിലൊന്നും വേണ്ട, വേറെ ഏതിലെങ്കിലും പോയിക്കോ, നല്ല രൂപത്തിൽ പോയാൽ മതി. അപ്പം അതിനും നളന്തി പോകാൻ നിൽക്കണ്ട. നളന്തിയിൽ ചെന്ന് പോയി നോക്കി, ഓലെന്നെ വിളിച്ചണില്ല. പാണക്കാട്ടേക്കൊന്ന് കയറി നോക്കി, ഓലും എന്നെ വിളിച്ചണില്ല. ഇനിയിപ്പോൾ ബി ജെ പിൻ്റെ ഒപ്പം കൂടി.